ഹായ്, ഏവർക്കും നമസ്കാരം. അഡ്ഡ ട്വന്റി ഫോർ സെവൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ഒത്തിരി എനേബിൾ ആണ്. നമ്മൾ കുറച്ച് നോട്ടിഫിക്കേഷൻസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അതിൽ പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ്. അതായത് നമ്മളൊരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രാധാന്യം കൊടുത്ത് കാണുന്ന രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ്. ഒന്ന് R R B N T P സിയുടെയും പിന്നെ ഒന്ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെയും അല്ലേ? ഒന്ന് kerala psc, ഒന്ന് ഇന്ത്യൻ റെയിൽവേയുമാണ് കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിൽ R R B N T P സിയുടെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞു. അതിന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇനി ഈ ഡിസംബർ മാസത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന നോട്ടിഫിക്കേഷനാണ് kerala psc സിയുടെ secretariat assistant. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു സംശയം ഉണ്ടാകും, നമ്മൾ ഏതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം? കാരണം secretariat assistant പരീക്ഷയുടെ ആ ഒരു എക്സാം പാറ്റേൺ ഒക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ എൻ ടി പി സി അഞ്ച് വർഷത്തിന് ശേഷം വന്നിരിക്കുന്ന ഒരു ചാൻസ് ആണ്. അപ്പോൾ നല്ല വേക്കൻസീസും ഉണ്ട്, നല്ല സാലറി സ്കെയിലും ആണ്. അതുപോലെ എന്താണ് അത്യാവശ്യം നല്ല അലവൻസ് ഒക്കെ കിട്ടുന്ന ഇന്ത്യൻ റെയിൽവേയിലെ നല്ലൊരു പോസ്റ്റാണ് എൻ ടി പി സി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതാണ് ചൂസ് ചെയ്യേണ്ടത്? R R B N T P C വേണോ, അത് അത് വിട്ടിട്ട് secretariat assistant പോകണോ, അത് secretariat assistant വിട്ടിട്ട് R R B N T P C ആണോ ചൂസ് ചെയ്യുന്നതാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, അല്പം ആലോചിച്ച് നന്ന നല്ല കാര്യമായിട്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ് ഇതിലേത് പോസ്റ്റാണ് നമുക്ക് വേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് അതിലെന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതിൻ്റെ എക്സാം പാറ്റേൺ എന്താണ്, എത്രത്തോളം സാലറി നമുക്ക് കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ജോലി സാധ്യത എന്താണ്, എവിടെയാണ് ജോലി ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, ആദ്യം നമ്മൾ നോക്കുന്നത് secretariat assistant എന്ന് പറയുന്ന kerala psc സിയുടെ ആ പോസ്റ്റിനെ സംബന്ധിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഒരു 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 ഡെക്കറേറ്റഡ് പോസ്റ്റാണ് ഇതെന്ന് പറയുന്നത്, നമ്മുടെ secretariat assistant എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിൽ വഴി ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പോഴത്തേനും ഇപ്പോൾ എന്തായാലും ഒരു മൂന്ന് എക്സാംസ്, മൂന്ന് കടമ്പകൾ നമ്മൾ ഇതിന് വേണ്ടി കടക്കേണ്ടി വരും അല്ലേ? അതായത് പി എസ് സിയുടെ ഭാഗത്തു നിന്ന് അതിനുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അടുത്ത നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ തവണ വരെ ഒരു പ്രിലിംസും ഒരു മെയിൻസും എന്നുള്ള രീതിക്ക് ഡയറക്റ്റ് എന്നിട്ട് എന്താ ജോലിയിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് ജോലിയിലേക്കുള്ള ഒരു പ്രവേശനം എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, നമുക്ക് എന്തായാലും പ്രിലിംസ് ഉണ്ട്. ഒന്നാമത്തെ ഘട്ടമായിട്ട് ഒരു കോമൺ പ്രിലിംസ് നമ്മൾ എഴുതേണ്ടി വരും. രണ്ടാമത് അതിൻ്റെ മെയിൻസ് ഉണ്ട്. മെയിൻസ് എന്ന് പറയുമ്പോഴത്തേക്കും വീണ്ടും അവിടെ ഒരു രണ്ട് പേപ്പർ വരും. ഒരു പേപ്പർ വണ്ണ്, അതുപോലെ പേപ്പർ ടു. നൂറ് നൂറ് മാർക്ക് വീതമുള്ള രണ്ട് പേപ്പേഴ്സ് നമ്മൾ അതിനകത്ത് എഴുതണം. അതിനുശേഷം പിന്നെ എന്തും കൂടെ ഉണ്ട്, ഒരു ഇൻ്റർവ്യൂവും കൂടെ കഴിഞ്ഞാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, secretariat assistant പരീക്ഷ നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് കേരളത്തിൽ ഒരെണ്ണം ഉള്ളത് തിരുവനന്തപുരത്തായിരിക്കും. അപ്പോൾ നമ്മുടെ തലസ്ഥാനത്ത് തന്നെ നമുക്കൊരു ജോലി കിട്ടും. അതുപോലെ Kerala P S C, administrative tribunal തുടങ്ങിയിട്ടുള്ള ആ എന്താ പറയുക ഓഫീസുകളിലേക്കായിരിക്കും നമുക്ക് നിയമനം നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിനകത്ത് തന്നെയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയായിരിക്കും മാക്സിമം എന്ത് ചെയ്യുന്നത്, നിയമനം നടക്കുന്നത്. ഏകദേശം മുപ്പത്തി അയ്യായിരത്തിനടുപ്പിച്ച് സാലറി, മുപ്പത്തയ്യായിരം പ്ലസ് സാലറി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് നേടാൻ പറ്റും. കേരളത്തിൽ തന്നെയായിരിക്കും നമ്മുടെ പോസ്റ്റിംഗ് എന്ന് പറയുന്നത് അല്ലേ? കേരള അല്ലെങ്കിൽ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസിൽ തന്നെയായിരിക്കും നമുക്ക് എന്ത് വരുന്നത്, പോസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ സംബന്ധിച്ചുള്ള ഈ സെലക്ഷൻ പ്രോസസ്സ് നോക്കുക.
ഇതിൻ്റെ എന്താ പറയുക, ഏകദേശം തേർട്ടി ഫൈവ് കെ സാലറി നമുക്ക് കിട്ടും, കേരളത്തിലായിരിക്കും. അപ്പോൾ എന്തായാലും ഒരു റാങ്ക് ലിസ്റ്റ് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷത്തിൽ ഒരു ഒരു വാലിഡിറ്റി നമുക്ക് അതിനകത്ത് ആ ഒരു റാങ്ക് ലിസ്റ്റിനും ഉണ്ടാവും. അപ്പോൾ അതിനുള്ളിലായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, നിയമനം ലഭിക്കുന്നത്. ഇനി ഇതിന് ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു ജോലി നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ പ്രിലിംസും ഉണ്ട്, മെയിൻസും ഉണ്ട്, അതുപോലെ ഇൻ്റർവ്യൂ ഒക്കെ എന്താ കടന്ന് ഈ ജോലി നേടിയെടുക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് കോമൺ പ്രിലിമിനറി എക്സാം. ആ പ്രിലിമിനറി എക്സാമിൻ്റെ സിലബസ് വ്യക്തമായിട്ടും എന്താണ് നമ്മുടെ പി എസ് സി കൊടുത്തിട്ടുണ്ട്. നോക്കുക, ജനറൽ നോളേജ് സെക്ഷനകത്ത് ഹിസ്റ്ററി വേണം, ജോഗ്രഫി വേണം, എക്കണോമിക്സ് വേണം, സിവിക്സ് വേണം, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വേണം, ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് വേണം, ബേസിക് ഓഫ് കമ്പ്യൂട്ടർ വേണം, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി, പിന്നെ മാത്സ്, റീസണിങ്, അതുപോലെ ഇംഗ്ലീഷുണ്ട്, പിന്നെ റീജിയണൽ ലാംഗ്വേജ് മലയാളവും. നമുക്ക് ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ടാണ് നമുക്ക് എന്ത് വേണ്ടത്, ആ പ്രിലിംസ്, കോമൺ പ്രിലിംസ് ക്ലിയർ ചെയ്യേണ്ടത്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എല്ലാം തന്നിട്ടുണ്ട്. ഇത് പ്രിലിംസ്, ഇത് ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറ്റും, പ്രിലിംസ് ക്ലിയർ ചെയ്യാം. ഇനി നമ്മുടെ മെയിൻസിലേക്ക് വരുമ്പോഴത്തേനും paper one paper one general knowledge, history, അത് ഇതേപോലെ തന്നെയാണ്. History, geography, Indian constitution, life science and public health, physics, chemistry, current affairs, simple arithmetic and mental ability, general English, regional language. അപ്പോൾ സിലബസ് വന്നിട്ടില്ല, എന്തായാലും സെക്രട്ടേറിയറ്റിൻ്റെ സിലബസ് വന്നില്ല. പക്ഷേ നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന, നമുക്ക് ഏകദേശം അപ്രോക്സിമേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിലബസ് ഉണ്ട്. എൽ എസ് ജി എയുടെ, അതായത് ലോക്കൽ ഗവൺമെൻറ് എന്താ സെൽഫ് ഗവൺമെൻറ് സെക്രട്ടറിയുടെ, എൽ എസ് ജി എ സെക്രട്ടറിയുടെ പരീക്ഷ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ, മെയിൻസ് പരീക്ഷ കഴിഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ സിലബസും അതിൻ്റെ ബാക്കി കാര്യങ്ങളുണ്ട്. അത് ഇതേ പാറ്റേണിലാണ്, ഒരു പ്രിലിംസ്, അതിനുശേഷം മെയിൻസ് വന്നിട്ട് രണ്ട് പേപ്പർ മെയിൻസ്, അങ്ങനെയായിരുന്നു അതിൻ്റെ എന്ത് പറയുന്നത് ഒരു പരീക്ഷ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ പേപ്പർ വണ്ണിൻ്റെ ഈ സിലബസ് ആണ് നമ്മൾ ഈ കാണുന്നത്. പേപ്പർ വണ്ണിൻ്റെ സിലബസ് ആണ് നമ്മുടെ മുന്നിലുള്ളത്. അതിനകത്ത് നോക്കുക, പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ ആ പ്രിലിംസിൽ കണ്ട ഏകദേശം അതേ ടോപ്പിക്സ് തന്നെയാണ്. അപ്പോൾ പ്രിലിംസും പ്രിലിംസിന് പഠിക്കുന്ന അതേ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേപ്പർ വണ്ണ് ക്ലിയർ ചെയ്യാം. ഇനി പേപ്പർ ടൂവിലേക്ക് പോകുമ്പോഴത്തേനും എൽ എസ് ജിയുടെ പേപ്പർ ടു എന്ന് പറയുന്നത് പ്യുവർലി അത് എന്താ ലോക്കൽ ഗവൺമെൻറ് സെൽഫ് ഗവൺമെൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള റൂൾസും ബാക്കി കാര്യങ്ങളും എല്ലാമായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ പേപ്പർ ടു, സെക്രട്ടേറിയറ്റിൻ്റെ പേപ്പർ ടു സെക്രട്ടേറിയറ്റിൻ്റെ ആ ജോലി, ആ ജോബ് നാച്ചറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന കാര്യങ്ങളായിരിക്കും. കഴിഞ്ഞ വർഷത്തെ മെയിൻസിന് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആക്ട്സ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് പേപ്പർ ടൂവിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് ആ ഇമ്പോർട്ടൻ്റ് ആക്ട്സ് തന്നെയാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ ഉണ്ടായിരിക്കും, അതുപോലെ റൈറ്റ് ടു പബ്ലിക് സർവീസസ് എന്ന് പറഞ്ഞതുണ്ടായിരിക്കും, പിന്നെ ഉള്ളത് പ്രൊട്ടക്ഷൻ ഓഫ് കൺസ്യൂമേഴ്സ് ഉണ്ടാവും, protection of vulnerable vulnerable sections ഉണ്ടായിരിക്കും. ഓക്കെ, അതുപോലെ protection and safeguarding of womens ഉണ്ടാവും. ഓക്കെ, പിന്നെ നോക്കുക, protection and safeguarding of children ഉണ്ടാവും, പിന്നെ ഉണ്ടാവും prevention and corruption of maladministration ഉണ്ടാവും, പിന്നെ പബ്ലിക് സർവൻ്റ് എന്നെ കുറിച്ചുണ്ട്, അതുപോലെ the administrative tribunal act, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആക്ട്സ് എന്ന് പറയുന്ന ആ മേഖലയിൽ നിന്ന് ചോദ്യം വരാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പിന്നെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് കേരള മോഡൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷനാണ് കേട്ടോ. ഇത് നമ്മുടെ പഴയ കെ എസിനകത്ത് മെൻഷൻ ചെയ്യുന്ന സിലബസിൻ്റെ പാർട്ടാണ്. അപ്പോൾ കേരള മോഡൽ ഡെവലപ്മെൻറ്റ് നമുക്ക് വരാം കേട്ടോ. കേരള മോഡൽ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു കൺസെപ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കാരണം രണ്ട് പേപ്പറാണ് വരുന്നത്, പ്രിലിംസും മെയിൻസിൽ മെയിൻസിൽ രണ്ട് പേപ്പറാണ് വരുന്നത്. അപ്പോൾ ആ രണ്ട് പേപ്പറിനകത്ത് നമുക്ക് കേരള ആ പേപ്പർ ടൂവിൽ ലോസും അതുമായി അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്നതായതുകൊണ്ട് നമുക്ക് കേരള മോഡൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ വരാം. അതിനകത്ത് ലാൻഡ് റിമൂവ് റിഫോംസ് ഉണ്ട്, സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്, ഡിവോ ഡിവല്യൂഷൻ ഓഫ് പവർ ഉണ്ട്, ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് ഉണ്ട്, ഹൗസിംഗ്, ടൂറിസം, വുമൺ എംപവർമെൻറ്റ് ഉണ്ട്, സോഷ്യൽ വെൽഫെയർ സ്കീംസ് ഉണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഉണ്ട്, role and functions of Kerala Planning Board ഉണ്ട്, achievements of Kerala in health education sector ഉണ്ട്, policies, programme, initiative and impacts ഉണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു എന്താ പറയുക എല്ലാ കാര്യങ്ങളും ചുറ്റിപ്പറ്റിയുള്ള ഒരു വിവരം തന്നെയാണ് കേരള മോഡൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റിനകത്ത് വരുന്ന ഏകദേശമുള്ള വർക്കുകളും ഇതേ ടൈപ്പ് തന്നെയായിരിക്കും അല്ലേ, നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ തന്നെയാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ അതുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ Kerala governance and system of administration എന്ന് പറയുന്ന ആ ഒരു സെക്ഷനും കൂടെ വരാനുള്ള സാധ്യത. ഇതെല്ലാം എക്സ്പെക്ട് ചെയ്യുന്നതാണ്. പേപ്പർ ടു ഒരു ഇൻഡിവിജ്വൽ പേപ്പറായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണിത്. കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ്, അതുപോലെ quasi judicial bodies, various commissions, basic facts of socio economic development, planning board, commercial planning and policies, disaster management, watershed management, employment and labour, national rural employment programmes, land reforms, social welfare and security, protection of women, children and senior citizens, population, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ ഗവേണൻസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്താണ് നമുക്ക് പേപ്പർ ടൂവിനകത്ത് കിട്ടാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ, ഇതും കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂവും കൂടെ ക്ലിയർ ചെയ്തതിനു ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് ഒരു secretariat assistant ജോലിയിലേക്ക് കയറാൻ പറ്റുള്ളൂ. പക്ഷേ ഇത്രയും പഠിച്ചു കഴിഞ്ഞ് ഈ ജോലിയിലേക്ക് കയറാം. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അറിയാം ഇതിൻ്റെ സാലറി സ്കെയിൽ ഇത്രയും ഇതൊക്കെ ഒരു secretariat assistant പോലുള്ള പോസ്റ്റിന് ഇത്രയും പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അറിയാം ഇനിയിപ്പോൾ ഗസറ്റ് പോസ്റ്റ് ആക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ എന്താണ് വേറെ എന്തെങ്കിലും ഒരു ഇതിലേക്ക് മാറുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എന്താണ് ഇനി നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മാത്രമേ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. സാലറി എന്തായാലും മുപ്പത്തയ്യായിരത്തിന് മുകളിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരു secretariat assistant നേടാൻ വേണ്ടിയിട്ട് പഠിക്കേണ്ടത്. ഓക്കെ, അതിൻ്റെ സാലറിയും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. അതുപോലെ തന്നെയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു എനി ഡിഗ്രി ഉള്ള ആൾക്കാർക്കായിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത് ഈ secretariat assistant പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ ഓർത്ത് വയ്ക്കണം. ഇനി നമുക്ക് എൻ ടി പി സിയുടെ കാര്യം നോക്കാം. നമ്മൾ R R B N T P സിയിലേക്ക് വരുമ്പോഴത്തേനും ഇപ്പോൾ റെയിൽവേ വിളിച്ചിട്ടുള്ള അഞ്ച് വർഷം കഴിഞ്ഞിട്ട് വിളിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ എൻ ടി പി സി രണ്ട് ടൈപ്പ് ഓഫ് എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രാജുവേറ്റ്സിനായിരിക്കും secretariat assistant N T P C നമ്മൾ ഏത് പഠിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം എൻ ടി പി സി രണ്ടെണ്ണമുണ്ട്, ഒന്ന് അണ്ടർ ഗ്രാജുവേറ്റും ഗ്രാജുവേറ്റും. അപ്പോൾ ഗ്രാജുവേറ്റ് ലെവലുമായിട്ടായിരിക്കും എന്ത് ചെയ്യേണ്ടി വരുന്നത്, നമുക്ക് കമ്പയർ ചെയ്യേണ്ടി വരുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ കുഴപ്പമില്ല, കാരണം അവർക്ക് എന്തായാലും secretariat assistant എഴുതാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അത് വിട്ടേക്കുക. അപ്പോൾ ഈ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് വരുമ്പോഴത്തേനും അപ്പോൾ ഗ്രാജുവേറ്റും ഉണ്ട് അണ്ടർ ഗ്രാജുവേറ്റ് രണ്ട് രീതിക്കാണ് കേട്ടോ. ഒന്ന് ട്വൽത്ത് ലെവൽ ക്വാളിഫിക്കേഷൻ ഉള്ളതും മറ്റത് ഡിഗ്രി ലെവൽ ഗ്രാജുവേഷൻ ഉള്ള ഉള്ള ആൾക്കാർക്കും ഉള്ളതാണ്. അപ്പോൾ ഇതിൽ പരീക്ഷാ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഇത് രണ്ടായാലും രണ്ടിലായാലും പരീക്ഷാ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഒരു computer based test common C B T വണ്ണും ഉണ്ടാവും, അതുപോലെ സി ബി ടി ടു ഉണ്ടാവും. പിന്നെ ചില എക്സാംസിന് ചിലതിന് ഏതായിരിക്കും ഒരു സി ബാറ്റ്, സ്റ്റേഷൻ മാസ്റ്റർ പോലെയുള്ള പരീക്ഷകൾക്ക് സി ബാറ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. ടൈപ്പിസ്റ്റ് പോസ്റ്റുകൾക്ക് സ്കിൽ ടെസ്റ്റും ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ മെഡിക്കൽ, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആയിരിക്കും വരുന്നുണ്ടാവുക കേട്ടോ. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വന്ന് നമുക്ക് നേരെ അപ്പോയിൻമെൻറ്റിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതിൻ്റെ ഒരു സാലറി സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ വരുമ്പോഴത്തേക്ക് ഏകദേശം തേർട്ടി തേർട്ടി എബോ ആണ് അല്ലേ, തേർട്ടി എബോ ആണ് ബേസിക് പേ എന്ന് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള ലെവൽ ഫൈവോ സിക്സോ പോസ്റ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന സാലറി എന്ന് പറയുന്നത് അൻപതിനായിരത്തിന് മുകളിലാണ്. എന്തെന്ന് പറയുന്നത് സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറയുന്നത് അൻപതിനായിരത്തിന് മുകളിൽ എല്ലാ അലവൻസ്, കാരണം റെയിൽവേയിലെ അലവൻസും ബാക്കി കാര്യങ്ങളെല്ലാം കൂടുതലാണ്. അലവൻസ് എല്ലാം ചേർത്ത് അൻപതിനായിരത്തിന് മുകളിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് സാലറി വാങ്ങിക്കാം. അതൊരു ട്രെയിൻ മാനേജർ എന്നൊക്കെ പറയുന്ന പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റിലൊക്കെ ആണെങ്കിൽ അലവൻസ് ഭയങ്കരമായിട്ട് കൂടുതലാണ് കേട്ടോ. അവർക്ക് ബേസിക് പേയെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കിട്ടുന്നുണ്ടാവുക എന്തായിരിക്കും, അലവൻസസ് ആയിരിക്കും. കാരണം പറഞ്ഞാൽ അവരുടെ ജോലി അനുസരിച്ച് ജോലി നീണ്ടു പോവുക, അഡീഷണൽ വർക്ക് ചെയ്യുക, ഓവർ ടൈം ചെയ്യുക, അതിനൊക്കെ എല്ലാം എന്താണ് അഡീഷണൽ സാലറി അലവൻസ് അവർക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അത് ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് വന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജോലിക്ക് കയറിയ ഒരാൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ സാലറി വാങ്ങുന്നത് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് അടുപ്പിച്ചാണ് അയാൾ സാലറി വാങ്ങുന്നത്. ഞാൻ സാലറി സ്ലിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലേ, നിങ്ങൾ കണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സാലറി കിട്ടുന്ന, അത്യാവശ്യം നല്ല അലവൻസ് കിട്ടുന്ന ഒരു പോസ്റ്റാണ് ഏതെന്ന് പറയുന്നത് എൻ ടി പി സിയുടെ പോസ്റ്റ്. ഓക്കെ, അവിടെ ലെവൽ ടു ടു സിക്സ് ആണ്, ലെവൽ ടു ടു സിക്സ് ആണ്, സിക്സ് പോസ്റ്റുകളാണ് ഇതിനകത്ത് കവർ ചെയ്യുന്നത്. നമ്മുടെ ഗ്രാജുവേറ്റ് വരുമ്പോഴത്തേക്കും ഫൈവും സിക്സും ആണ്, ലെവൽ ഫൈവും സിക്സും ആണ് ഗ്രാജുവേറ്റിനകത്ത് വരുന്നത്. ഓക്കെ, അവിടെ ഇനി നോക്കുമ്പോഴത്തേക്കും നമുക്ക് എനിവെയർ ഇൻ ഇന്ത്യ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ അപ്ലൈ ചെയ്തത് അവിടെ അതനുസരിച്ചായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത് കിട്ടുന്നത്. Anywhere in R R B, നമ്മൾ ഏത് ആർ ആർ ബി ആണോ ചൂസ് ചെയ്തത് അതിനനുസരിച്ചായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത് പോസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ കിട്ടണമെന്നില്ല, ഒന്നാമത്തെ കാര്യം. ഓക്കെ, അതുപോലെ ഇതിൽ ചില പോസ്റ്റുകൾക്ക് കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലാണ്. സ്റ്റേഷൻ മാസ്റ്റർ പോലുള്ള പോസ്റ്റ് റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ അങ്ങനെ റെസ്പോൺസിബിലിറ്റി ഉള്ള അത്യാവശ്യം നല്ല പോസ്റ്റുകളാണ് ഇതിനകത്തുള്ളത് നമ്മുടെ R R B N T P സിക്കകത്ത് വരുന്നത്. ഓക്കെ, അവിടെ ഏറ്റവും അട്രാക്റ്റീവ് എന്ന സാലറി, പിന്നെ റെപ്യൂട്ടേഷൻ, അലവൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലൂടെ ആയിരിക്കും നമുക്ക് ഈ രണ്ട് പരീക്ഷ എഴുതിയാൽ മതി. പിന്നെ ഇത് ചില പോസ്റ്റുകൾ, ഈ സ്റ്റേഷൻ മാസ്റ്ററിന് മാത്രമേ സി ബാറ്റ് ഉള്ളൂ. ഈ സീനിയർ അക്കൗണ്ട് കം എന്താ പറയുക ടൈപ്പിസ്റ്റ്, അതുപോലെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, അതുപോലെ ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റന്റ് എന്നൊക്കെ പറഞ്ഞാൽ ആ പോസ്റ്റുകൾക്ക് മാത്രമേ, ചില പോസ്റ്റുകൾക്ക് മാത്രമേ എന്തുള്ളൂ സ്കിൽ ടെസ്റ്റ്, അതായത് ടൈപ്പിംഗ് ടെസ്റ്റ് ജസ്റ്റ് പാസ് ചെയ്താൽ പാസ്സായാൽ മതി, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു R R B N T P സിയുടെ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ മൂന്ന് അല്ലെങ്കിൽ സി ബി ടി വണ്ണിനും സി ബി ടി ടുവിന് വേണ്ടിയിട്ടും പഠിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് തന്നെയാണ്. വേറൊരു കാര്യം, വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് തന്നെയാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ സി ബി ടി വണ്ണിലേക്ക് വരുമ്പോഴത്തേക്കും മാത്സ് നമുക്ക് പഠിക്കണം, റീസണിങ് പഠിക്കണം, ജി കെ പഠിക്കണം. മൂന്നേ മൂന്ന് കാര്യങ്ങൾ: maths, reasoning, G K. Malayalam ഇല്ല, ഇംഗ്ലീഷ് ഇല്ല. ഓക്കെ, മലയാളം ഇല്ല, ഇംഗ്ലീഷ് ഇല്ല. മാത്സ് മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്ക്, റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്ക്. നമ്മൾ മറ്റേത് കണ്ട പോലെ ജി കെ എല്ലാ ടോപ്പിക്കും ഇല്ല, എല്ലാം കൂടെ ചേർത്തിട്ട് എന്ത് ചെയ്താൽ മതി, ജി കെയും സയൻസും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നാൽപ്പത് ക്വസ്റ്റ്യൻ അതിനകത്ത് വരത്തുള്ളൂ. ഇനി സി ബി ടി ടൂവിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിലോ മുപ്പത്തി അഞ്ച് മുപ്പത്തിയഞ്ച് വീതം മാത്സും റീസണിങ്ങും അൻപത് ജി കെ. അവിടെയും മാത്സും റീസണിങ്ങും ജി കെയും തന്നെ. അപ്പോൾ നമ്മൾ ഒരു കാര്യം പഠിച്ചാൽ മതി, അത് തന്നെ എന്ത് ചെയ്യാം, സി ബി ടി ടുവിന് വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ സി ബി ടി വണ്ണും ക്ലിയർ ചെയ്യാം, സി ബി ടി ടൂവും ക്ലിയർ ചെയ്യാം. പഠിക്കേണ്ട കാര്യങ്ങൾ മാത്സും റീസണിങ്ങും അതുപോലെ ജി കെയും. ഓക്കെ, നമുക്കുള്ള പോസ്റ്റ് ഏതൊക്കെ നോക്കി. Goods train manager, senior clerk cum typist, junior account assistant cum typist. അപ്പോൾ ഇതിനാണ് സ്കിൽ ടെസ്റ്റ്, ഈ രണ്ട് പോസ്റ്റിനുമാണ് സ്കിൽ ടെസ്റ്റ് ഉള്ളത് അല്ലേ. ആ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉണ്ട്. അതുപോലെ chief commercial cum ticket supervisor, station master, ഇത്രയാണ് പോസ്റ്റുകൾ വരുന്നത്. ഇത് രണ്ടും ലെവൽ സിക്സും ഇത് മൂന്നും ലെവൽ ഫൈവ് പോസ്റ്റാണ്. അപ്പോൾ ഈ ഇതിന് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു സൈക്കോമെട്രിക് ടെസ്റ്റ്, അതായത് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റുണ്ട്. ഓക്കെ, ഇനി അത് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് വരുമ്പോഴത്തേക്കും junior clerk cum typist, account clerk cum typist, trains clerk, commercial ticket cum ticket clerk എന്ന് പറയുന്ന പോസ്റ്റുണ്ട്. അതിൽ ആദ്യത്തെ രണ്ട് പോസ്റ്റിന് എന്താണ് ഒരു സ്കിൽ ടെസ്റ്റും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. അത് ആദ്യത്തെ മൂന്ന് level two, last one level three പോസ്റ്റുമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് അതിൻ്റെ ഒരു എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. ഇനി അതിൽ മാത്സിൽ പഠിക്കേണ്ട കാര്യങ്ങൾ നോക്കിയേ. നമ്പർ സിസ്റ്റം നമ്മൾ പഠിക്കുന്ന യൂഷ്വലായിട്ട് പഠിക്കുന്ന കാര്യം, decimals, fractions, L C M, H C F, ratio and proportion, percentage, mensuration, time and work, time and distance, compound simple and compound interest, profit and loss. Okay, ഇനി ഈ പറയുന്ന മൂന്ന് കാര്യം അഡ്വാൻസ് പോർഷൻ നമുക്ക് പറയാമെന്നുണ്ടെങ്കിൽ അത് ബേസിക്സ് മാത്രമേ ഉള്ളൂ, അഡ്വാൻസ് ഇല്ല. ഏതൊക്കെയാണ്? Elementary algebra, geometry, elementary statistics. ഇത്രയും പോർഷൻസ് നമ്മൾ മാത്സിനകത്ത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ടും പഠിക്കണം അല്ലേ. അപ്പോൾ അതേ കാര്യങ്ങൾ തന്നെ ഏതിനകത്തും വേണം, എൻ ടി പി സിക്കകത്തും വേണം. അപ്പോൾ ഇത്രയും പോർഷൻസ് നമുക്ക് ഏതാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ എൻ ടി പി സിക്കും ഒരുമിച്ച് പഠിക്കാം, secretary assistant N T P സിക്ക് ഒരുമിച്ച് പഠിക്കാം അല്ലേ. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് തയ്യാറെടുക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം N T P C clear ചെയ്യുക എന്നുള്ളത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് അല്ലേ. കാരണം സെക്രട്ടറി secretariat assistant പരീക്ഷയ്ക്ക് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് ഇംഗ്ലീഷും മലയാളവും ഉണ്ട്, അത് അങ്ങോട്ടേക്ക് മാറ്റി നിർത്തിക്കോളാം. ബാക്കിയുള്ള maths, reasoning, G K, science ഇതെല്ലാം കോമൺ ആണ്. നമ്മൾ അവിടെ എന്തായാലും നന്നായിട്ട് ജി കെ പോർഷൻ ആയിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് പ്രിപ്പയർ ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, മാത്സും റീസണിങ് കൂടെ നമ്മൾ നോക്കും. കാരണം പ്രിലിംസിന് ഇരുപത് മാത്സും അതുപോലെ മെയിൻസിന് വരുമ്പോഴത്തേക്കും പത്ത് എന്നുള്ള രീതിക്കായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് അല്ലേ. അപ്പോൾ പക്ഷേ നമ്മുടെ എൻ ടി പി സിയിലേക്ക് വരുമ്പോൾ മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് ക്വസ്റ്റ്യൻ മാത്സിൻ്റെത് ഏതിന് വേണം, നമുക്ക് സി ബി ടി വണ്ണിന് വേണം, മുപ്പത്തിയഞ്ച് ക്വസ്റ്റ്യൻ സി ബി ടി ടുവിന് വേണം. അപ്പോൾ എന്ത് ചെയ്താൽ മതി, ഈ രണ്ട് പരീക്ഷയും നമുക്ക് ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം ജി കെ പഠിച്ചാലും ജി കെ നമുക്ക് പഠിക്കണം, മാത്സും റീസണിങ്ങും പഠിക്കണം അല്ലേ. അവിടെ അഡീഷണൽ ആയിട്ട് സെക്രട്ടറി അസിസ്റ്റന്റ് ഇംഗ്ലീഷും മലയാളവും നമുക്ക് പഠിക്കേണ്ടി വരും. ആ ഒരു കാര്യം മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ അല്ലേ. അപ്പോൾ എൻ ടി പി സിക്ക് ആയാലും അതുപോലെ നമ്മുടെ സെക്രട്ടറി അസിസ്റ്റന്റ് ആയാലും പഠിക്കുന്ന കാര്യങ്ങൾ ഒരുപോലെ കൊണ്ടുപോകാൻ ഒരേ രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. രണ്ട് പരീക്ഷ നേടിയെടുക്കാൻ നമുക്ക് പറ്റും. നമുക്ക് നമ്മുടെ നമ്മുടെ എന്താ പറയുക കേരളത്തിൽ തന്നെ നമ്മുടെ തലസ്ഥാനത്ത് തന്നെ നമ്മളൊരു ജോലി, അല്ലെങ്കിൽ നമ്മുടെ കേരള ഗവൺമെൻറ്റിൽ തന്നെ ഒരു ജോലി എന്നുള്ള ഒരു റെപ്യൂട്ടബിൾ പോസ്റ്റാണ് എന്ന് പറയുന്നത് secretariat assistant അല്ലേ. എല്ലാവരുടെയും സ്വപ്ന പോസ്റ്റാണ് നമ്മുടെ കേരള സെക്രട്ടേറിയറ്റിൽ ഒരു ജോലി നേടുക എന്നുള്ളത്, അല്ലെങ്കിൽ kerala psc സിയിൽ ഒരു ജോലി നേടുക എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരിക്കലും ഈ ഒരു പരീക്ഷ, ഒരു മൂന്ന് ഘട്ട പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ഒഴിവാക്കി കളയാൻ പറ്റുന്നില്ല. കാരണം അത്രയും കോമ്പീറ്റ് ചെയ്തെത്തുമ്പോഴത്തേക്കും നമ്മൾ അത്രയും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ രണ്ട് ജോലിയും കിട്ടും. ഓക്കെ, അത് മാത്രമല്ല നമ്മൾ N T P C all India ലെവലിലാണ് കോമ്പീറ്റ് ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ നമുക്ക് എന്ത് ചെയ്താൽ നമ്മുടെ secretariat assistant നമ്മൾ ഓൾ കേരള ലെവലിൽ നോക്കിയാൽ മതി. ഓക്കെ, പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ആ കോമ്പറ്റീഷൻ ലെവലായാലും പരീക്ഷയുടെ ഹാർഡ്നെസ് ആയാലും ഏകദേശം ഒരേപോലെ ആയിരിക്കും നമുക്ക് വരുന്നത്. പഠിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് റീസണിങ് കൂടെ നോക്കാം. Analogy, completion of number and alphabetic series, coding and decoding, mathematical operation, similarities and difference, relationship, analytical reasoning, syllogism, jumbling, Venn diagram, puzzle, data sufficiency, statement and conclusion, statement, course of action, decision making, maps, interpretation of graphs. അതുപോലെ തന്നെ ജനറൽ അവയർനെസ്സിലേക്ക് പറയുമ്പോൾ കറണ്ട് ഇവൻസുമായിട്ട് റിലേറ്റ് ചെയ്തതും വേൾഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി അങ്ങനെയുള്ള കാര്യങ്ങൾ, എക്കണോമിക്സൊക്കെ റിലേറ്റ് ചെയ്തുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പഠിക്കണം. ഇത് തന്നെയാണല്ലോ നമ്മൾ secretariat assistant പഠിക്കുന്നത്. അവിടെ അഡീഷണൽ ആയിട്ട് നമുക്ക് പഠിക്കേണ്ടി വരുന്നത് മെയിൻസിലേക്ക് വരുമ്പോഴായിരിക്കും അല്ലേ. അപ്പോൾ പ്രിലിംസും സി ബി ടി, നമ്മുടെ എൻ ടി പി സിയുടെ സി ബി ടി വണ്ണും secretariat assistant പ്രിലിംസും ഒക്കെ ക്ലിയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈസിയാണ്. അതിൻ്റെ ഫസ്റ്റ് പേപ്പറും നമ്മുടെ secretariat assistant ഫസ്റ്റ് പേപ്പറും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരേപോലെ ക്ലിയർ ചെയ്യാം. അഡീഷണൽ ആയിട്ട് നമുക്ക് പഠിക്കേണ്ടി വരുന്നത് ഇംഗ്ലീഷ് മലയാളത്തിൻ്റെ പോർഷൻ, അതുപോലെ പിന്നെ ഏതായിരിക്കും നമ്മുടെ പേപ്പർ ടൂവിൽ വരുന്ന പോർഷനുമായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത് അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ടി വരുന്നത്. പിന്നെ ഇൻ്റർവ്യൂവിന് നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യണം. ഇത്ര മാത്രമേ ഉള്ളൂ വ്യത്യാസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് പരീക്ഷ ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റും, രണ്ട് പരീക്ഷയും സിമ്പിളായിട്ട് ക്ലിയർ ചെയ്യാനും പറ്റും. നമ്മൾ നന്നായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, വേണമെന്ന് വിചാരിച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലിയിൽ കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരിക്കലും നമുക്ക് റെയിൽവേയുടെ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ എന്താ secretariat assistant പോസ്റ്റ് നമുക്കെടുത്ത് അങ്ങ് കമ്പയർ ചെയ്യേണ്ട ഒരു ഒരു ആവശ്യം. കാരണം ഒന്ന് ഓൾ ഇന്ത്യ ലെവലിലും ഒന്നെന്താ കേരളത്തിൽ മാത്രം നടക്കുന്ന, ആ കേരളത്തിൽ മാത്രമുള്ള ഒരു ഡെക്കറേറ്റർ പോസ്റ്റുമാണ് അല്ലേ. എല്ലാവരുടെയും ആഗ്രഹമാണ് secretariat assistant എന്ന് പറയുന്നത്. അതുപോലെ എൻ ടി പി സി റെയിൽവേയിൽ ഒരു ജോലി നേടുക എന്നുള്ളതും എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ രണ്ടും നമുക്ക് ഒരുപോലെ കൊണ്ടുപോകാം. ഒരിക്കലും അതിൻ്റെ ഒരു കൺഫ്യൂഷൻ അടിച്ചിരിക്കരുത്. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ മതി. രണ്ട് എക്സാംസും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്ലാനിങ് നിങ്ങളൊരു ഒരു ഇതായിട്ടുണ്ടാക്കുക. കാരണം ഏറെക്കുറെയുള്ള പോർഷൻസ് എല്ലാം കോമൺ ആണ്. മാത്സിൻ്റെ ആയാലും റീസണിങ്ങിൻ്റെ ആയാലും അതുപോലെ ജി കെയുടെ ആയാലും ജി കെ കോമൺ ആണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്കൊന്നും ഇത് ചെയ്യേണ്ട, കോമൺ ടോപ്പിക്കാണ് അല്ലേ. അപ്പോൾ പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം കോമൺ. കറണ്ട് അഫയേഴ്സ് എന്തായാലും റെയിൽവേക്ക് separate current affairs, Kerala P S സിക്ക് സെപ്പറേറ്റ് കറണ്ട് അഫയേഴ്സ് ഒന്നുമില്ല. കറണ്ട് അഫയേഴ്സ് പഠിക്കേണ്ട എല്ലാം കോമൺ ആയിട്ട് തന്നെ അല്ലേ. അപ്പോൾ ഏറെക്കുറെയുള്ള പോർഷൻസ് എല്ലാം കോമൺ ആണ്. പിന്നെ രണ്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും ഒക്കെ ഒന്ന് രണ്ട് അഡീഷണൽ ടോപ്പിക്സ് കയറി വരുന്നുണ്ട്. ഇതിവിടെ മാത്സിനകത്ത് വരുന്ന പോലെ നമ്മുടെ ട്രിഗണോമെട്രി, സ്റ്റാറ്റിസ്റ്റിക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ അഡീഷണൽ വരുന്നുണ്ട്. മറ്റേതിനകത്ത് നമ്മുടെ ആ ലോസ് എന്നുള്ള കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട്, അത് പേപ്പർ ടൂവിലെ കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. അത് സെപ്പറേറ്റ് നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ ഇംഗ്ലീഷും മലയാളം സെപ്പറേറ്റ് പഠിക്കുക അല്ലേ. അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തമായിട്ടുള്ള പ്ലാനിങ് കൊണ്ടുവന്നുണ്ടെങ്കിൽ രണ്ട് പരീക്ഷയും നമുക്ക് ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള ജോലി ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രിപ്പറേഷനിൽ വേണം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഒരിക്കലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി എൻ ടി പി സി ഉപേക്ഷിക്കുകയോ എൻ ടി പി സിക്ക് വേണ്ടി secretariat assistant ഉപേക്ഷിക്കുകയോ ചെയ്യരുത്. രണ്ടും നമുക്ക് വേണ്ട കാര്യങ്ങളാണ്, നല്ല പോസ്റ്റുകളാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി, സർക്കാർ ജോലി എന്നുള്ള ആഗ്രഹി ലെവലിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയാണ്. പിന്നെ സെൻട്രൽ ഗവൺമെൻറ് എക്സാമിന് ഒരു ഒരു അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ലെവൽ കോമ്പറ്റീഷൻ ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ എയ്ത്ത് പേ കമ്മീഷനൊക്കെ വരികയാണ്, സാലറി കൂടും, ബാക്കിയുള്ള അലവൻസ് ബേസിക് പേ കൂടും, അലവൻസ് കൂടും. അതുപോലെ ഇപ്പോൾ ഓൾറെഡി ഡി എ കൂടിയിട്ടുണ്ട്, മൂന്ന് ശതമാനം കൂടി ഇൻക്രിമെൻറ്റ് വന്നിട്ടുണ്ട് സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസിന് അല്ലേ. അപ്പോൾ അത്യാവശ്യം സാലറി ലെവലിൽ നോക്കുമ്പോൾ കുറച്ചും കൂടെ മുകളിലെ ഒരു മുൻപന്തിയിൽ നിൽക്കും എന്നുള്ളത് തന്നെയാണ്. ബാക്കി ജോലി ചെയ്ത കാര്യങ്ങളും ബാക്കി ടെൻഷനും ബാക്കി റെസ്പോൺസിബിലിറ്റിയും ബാക്കി കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേക്കും ഏകദേശം ഒരേപോലെ തന്നെയാണ് രണ്ട് പോസ്റ്റും വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഈ ഒരു പോസ്റ്റ് കളഞ്ഞിട്ട് മറ്റേലേക്ക് പോകാന്നുള്ളൊരു ചിന്ത നിങ്ങളിലേക്ക് ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്മൾ എത്രത്തോളം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് ആ പരീക്ഷയ്ക്കൊക്കെ നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, ശരി. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഈ പ്രിപ്പറേഷനിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും എൻ ടി പി സിക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാലാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇരുപത്തിയെട്ട് ഈ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ്, നവംബർ ഇരുപത്തി എട്ടിനാണ് അതിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ സെക്കൻഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഓക്കെ, ഇനി റെയിൽവേ ഗ്രൂപ്പ് ഡി ആണ് ഇനി നോക്കുന്നതെങ്കിൽ, ഇപ്പോൾ എൻ ടി പി സി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം ഗ്രൂപ്പ് ഡി ക്ലിയർ ചെയ്യുക വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് ഒരു ഫിസിക്കൽ ടെസ്റ്റും കൂടെ ഉണ്ടെന്നേ ഉള്ളൂ. ബാക്കി പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം എന്ത് തന്നെയാണ്, സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാച്ച് നമ്മളെ നവംബർ തേർട്ടീൻതിന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റ് പഠിക്കണം, എൻ ടി പി സി പഠിക്കണം, അതുപോലെ ഗ്രൂപ്പ് ഡിയും പ്രിപ്പയർ ചെയ്യണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മൂന്ന് കോഴ്സ് ജോയിൻ ചെയ്യേണ്ടി വരില്ലേ സാറേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള മെഗാ പാക്കിലേക്ക് ജോയിൻ ചെയ്യുക. ഇതിനകത്താകുമ്പോൾ നിങ്ങൾക്ക് എൻ ടി പി സിയുടെ ക്ലാസ്സും കിട്ടും, ഗ്രൂപ്പ് ഡിയുടെ ക്ലാസ്സും കിട്ടും, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റിൻ്റെ ക്ലാസ്സും കിട്ടും. ഏകദേശം നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് കേട്ടോ. ഈ ഒരു എമൗണ്ടിലും അതുപോലെ ഈ ഒരു ഈ ഓഫറെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വൈ നയൻ സീറോ സെവൻ എന്നുള്ള ഈ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് ജോയിൻ ചെയ്യുക. ഈ മൂന്ന് എക്സാംസിൻ്റെയും കണ്ടന്റും അതിൻ്റെ പരീക്ഷകളും അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം നിങ്ങൾക്ക് എന്തായിരിക്കും ഈ ഒരു മെഗാ പാക്കിലൂടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് മൂന്ന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് അത് വാങ്ങാം. ഇനി ഗ്രൂപ്പ് ഡി മാത്രം മതി എന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഡിയുടെ കോഴ്സ് അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ സെക്രട്ടേറിയറ്റിൻ്റെത് അവൈലബിൾ ആണ്, എൻ ടി പി സിയുടെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് അതെങ്ങനെ ജോയിൻ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എമൗണ്ടും ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ മനസ്സിലാവും. ജസ്റ്റ് നമ്മുടെ adda247 എടുക്കുക. കണ്ടോ, എൻ ടി പി സിയുടെ ബാച്ച് അവൈലബിൾ ആണ്. വൈ നയൻ സീറോ സെവൻ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുമ്പോഴത്തേനും okay Y nine zero seven എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് എൻ ടി പി സിയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡി ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഡിയിലേക്കും ജോയിൻ ചെയ്യാൻ പറ്റും. അത് വൈ നയൻ സീറോ സെവൻ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡി കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഇനി secretariat assistant ആണ് വേണമെന്നുണ്ടെങ്കിൽ കിരീടം ബാച്ച് അവൈലബിൾ ആണ്. അവിടെയും ഈ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് അതിനകത്തേക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. വൈ നയൻ സീറോ സെവൻ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട്. അപ്പോൾ മൂന്നും കൂടെ ആകുമ്പോൾ രണ്ട് രണ്ട് നാല് നാല് അഞ്ഞൂറ് അഞ്ച് ഏകദേശം ആറ് രൂപയ്ക്ക് മുകളിലാവും മൂന്ന് കോഴ്സും കൂടെ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ അവിടെ നമുക്ക് അവിടെ വീണ്ടും പ്രശ്നം വരും അല്ലേ? അത്ര അത്ര എമൗണ്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാനില്ല, അത്ര എമൗണ്ട് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ സാറേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ മെഗാ പാക്ക് കേട്ടോ. വൈ നയൻ സീറോ സെവൻ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യാം. Y nine zero seven coupon code use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യും. ഇതിനകത്ത് മെഗാ പാക്കിലാകുമ്പോൾ ഏത് പരീക്ഷ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഈ ആറ് മാസം നിങ്ങൾക്ക് ആക്സസ് ഉണ്ട്. ഈ ആറ് മാസം ഞങ്ങളിവിടെ ചെയ്യുന്ന എല്ലാ കോഴ്സസ് ഇതിനകത്തേക്ക് മാപ്ഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, എസ് എസ് സി വേണമെങ്കിൽ S S C, Kerala P S C വേണമെങ്കിൽ Kerala P S C, Kerala railway വേണമെങ്കിൽ അതിനകത്ത് അവൈലബിൾ ആണ് ട്രാക്കും ഗ്രൂപ്പ് ഡിയും. അതുപോലെ പി എസ് സി എടുക്കുകയാണെങ്കിൽ നമ്മുടെ സെക്രട്ടറി അസിസ്റ്റൻറ്റ് ബാക്കി എൽ ഡി സിൻ്റെ ബാക്കി എല്ലാ ക്ലാസ്സസും ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഇനി വരുന്ന പരീക്ഷയ്ക്ക് നമുക്ക് ചെയ്യാം. ബാങ്ക് വേണമെങ്കിൽ ബാങ്ക്, ഹൈക്കോർട്ട് ആണെങ്കിൽ ഹൈക്കോർട്ട് കേട്ടോ. മൾട്ടിപ്പിൾ എക്സാംസിന് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉപയോഗം. അപ്പോൾ ഈ കാര്യം ഓർത്തേക്കുക, ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഒരിക്കലും മറ്റൊരു പരീക്ഷ കളയരുത്. പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. എന്തായാലും ഒരു ഈ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് എല്ലാം വൺ ഇയർ ആണ് ഒരു പ്രോസസ്സ് പറയുന്നത്. അപ്പോൾ ഓരോ വർഷവും അവർ ആനുവൽ കലണ്ടർ ഇടുന്നുണ്ട്, അതിനനുസരിച്ച് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നല്ലൊരു ജോലിക്ക് കയറാൻ നിങ്ങളെല്ലാവരും കഴിയട്ടെ എന്ന് വിചാരി എന്ന് ആശംസിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. കോഴ്സിൻ്റെ കാര്യം മറക്കണ്ട. വൈ നയൻ സീറോ സെവൻ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ thank you all.